നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. പ്രമുഖ സാംസ്കാരിക പ്രവർത്തകനും മാധ്യമപ്രവർത്തകനും കഥാകൃത്തുമായ റഹിം പൂവാട്ടുപറമ്പ് ഇന്ന് രാവിലെ അന്തരിച്ചു. അറുപത് വയസ്സായിരുന്നു. കേരളത്തിലുടനീളം പ്രേംനസീർ, തിക്കുറിശി തുടങ്ങി അന്തരിച്ച സിനിമാ നടന്മാരുടെ പേരിൽ സാംസ്കാരിക പരിപാടികൾ സംഘടിപ്പിച്ച് ശ്രദ്ധേയനായിരുന്നു റഹിം പൂവാട്ടുപറമ്പ്. നിരവധി അവാർഡ് നിശകൾ, സാംസ്കാരിക പരിപാടികൾ അദ്ദേഹം കേരളത്തിലുടനീളം സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രേംനസീർ അവസാനമായി അഭിനയിച്ച 'ധ്വനി' എന്ന സിനിമയിലൂടെ അതിന്റെ പി ആർ ഒ ആയാണ് റഹിം പൂവാട്ടുപറമ്പ് സിനിമയിലെത്തുന്നത്. പത്തോളം സിനിമകളുടെയും നിരവധി ടെലിവിഷൻ പരിപാടികളുടെയും കഥാകൃത്തായും പ്രൊഡക്ഷൻ കൺട്രോളറായും പ്രവർത്തിച്ചിട്ടുണ്ട്. സുഖവാസം, ഫാഷൻ പരേഡ്, പൂനിലാവ്, ചേനപ്പറമ്പിലെ ആനക്കാര്യം തുടങ്ങി നിരവധി സിനിമകളുടെ കഥാകൃത്തായിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനി ഇ മൊയ്തു മൗലവി മുഖ്യ പത്രാധിപറായിരുന്ന അൽ അമീൻ സായാഹ്നപത്രത്തിന്റെ റിപ്പോർട്ടറായി പതിനെട്ടാം വയസ്സിൽ റഹിം പൂവാട്ടുപറമ്പ് പത്രപ്രവർത്തന രംഗത്ത് തുടക്കം കുറിച്ചു. ഇരുപത് വർഷത്തോളം Kerala News പത്രത്തിന്റെ കോഴിക്കോട് ജില്ലാ ലേഖകനായും നിരവധി സിനിമാ മാസികകളുടെ എഡിറ്ററായും പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രസംഗത്തിൽ മാത്രമല്ല, ജീവിതത്തിലും മതേതരത്വ നിലപാടുകൾ അതേപടി പകർത്തിയ ഒരു വ്യക്തി കൂടിയാണ് റഹിം പൂവാട്ടുപറമ്പ്. റീനയാണ് റഹീമിന്റെ ഭാര്യ. കോളേജ് അധ്യാപികയായ ഡോക്ടർ പ്രിയങ്കയും മാധ്യമപ്രവർത്തകനായ രാഹുലുമാണ് മക്കൾ. ഇംഗ്ലീഷ് ചാനലായ I food T V editorial മാനേജറായ നിധിൻ മരുമകനാണ്. മതമേതായാലും രാഷ്ട്രീയമേതായാലും മതരഹിതരായാലും മനസ്സ് നന്നായാൽ മതിയെന്ന് വിശ്വസിക്കുന്ന ഒരു കുടുംബം. നല്ല നിലപാടുകൾ സമൂഹത്തിലേക്ക് പകർന്ന റഹീം പൂവാട്ടുപറമ്പിന് ആദരാഞ്ജലികൾ.